ലെയറിങ് ചെയ്ത് മതിൽ മുഴുവൻ പടർത്തിയെടുത്ത മുന്തിരിവള്ളിയാണിത്. ഓരോ തായ്വള്ളിയും പിന്നെ രണ്ട് വള്ളികളും കൂടി ഉണ്ട്. ഇത് നോക്ക്, ഇപ്പം നോക്കുമ്പോൾ കുറേ ഇലകൾ ചീഞ്ഞു തുടങ്ങിയിരിക്കണു. അപ്പോൾ ഇനിയിപ്പോൾ സാധാരണ പലപ്പോഴും പച്ചക്കറികളൊക്കെ മഴക്കാലത്ത് കേടായി പോണ കണ്ടിട്ടുണ്ട്. ഇത്രയും മോശമായിട്ട് ഇത്രയും നല്ലോണം വളരുന്ന മുന്തിരിവള്ളി ഇലകൾ ചീഞ്ഞു പോകുമെന്ന് ഞാൻ വിചാരിച്ചില്ല. വളർച്ച കണ്ടപ്പോൾ ഭയങ്കര വളർച്ചയായിരുന്നു ഇത്രയും കാലം. പക്ഷെ മുന്തിരിക്ക് അങ്ങനെ കാലം അനുസരിച്ച് വ്യത്യാസമുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ ആകെ സന്തോഷമുള്ള ഇതാണ്, ഇത് കണ്ടോ, മുന്തിരിങ്ങകൾ ഉണ്ടാവുന്നുണ്ട്. അത് ഞാൻ കവറിട്ട് കൊടുത്തിരിക്കുക സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്. ആ ഇലകൾ കുറഞ്ഞപ്പോഴാണ് മുന്തിരി ഉണ്ടാവുന്നത് കാണാൻ തുടങ്ങിയത്. അതിന് മുമ്പേ കണ്ടിട്ടുണ്ടായിരുന്നില്ല.